നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വയനാട്ടിലെ ദുരന്തഭൂമിയായ ചൂരൽമലയിൽ ക്ലീനിംഗ് പ്രവർത്തനങ്ങൾ നടത്തി അഞ്ചച്ചവടി NSC club പ്രവർത്തകർ. വയനാട് ദുരന്തമുണ്ടായ സമയം മുതൽ ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ NSC ക്ലബിന്റെ പ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിൽ സജീവമാണ്. ദുരന്തഭൂമിയിൽ സേവന സന്നദ്ധരായ അനേകം ചെറുപ്പക്കാർ രാപ്പകലില്ലാതെ വയനാടിനായി ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. തുടർന്നും വയനാടിന് വേണ്ടിയുള്ള സന്നദ്ധ സേവനങ്ങൾ പ്രവർത്തനങ്ങളിൽ സജീവമായി NSC ക്ലബ്ബും ഉണ്ടാകുമെന്ന് അറിയിച്ചു. NSC club president M Jimshad, secretary P Sameer, KT Babu, CK Hamza, A Siddique, A Sajin, Ajith, P Sali, V Sulfi, Kunhimuhammed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.